കൊന്ന് വെറുതെ വിടലോ, അത്ര ഉള്ളു മോനെ. ഓ മോനെ, അത് ഏത് സാധനോടാ മോനെ? വേണ്ട കേട്ടാ, അസാസിനായി ഇനി പറഞ്ഞിട്ട് കാ അയ്യോ ഇതേ കിട്ടണ്. അസാസിനായെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ആ ഓക്കെ. ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to ഞാൻ മറന്നുപോയെന്ന് വിചാരിച്ചല്ലേ? ആ ശരിക്കും മറന്നുപോയി. So welcome back to Assassin's Creed Unity. So I am back. So അങ്ങനെ നമ്മൾ എവിടെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ പയ്യൻ. സോ നമ്മൾ ഇന്ന് ഒരു Assassin ആവാൻ പോവാണ് ഗൈസ്. യെസ്, പിന്നെ Assassin's Creed Unity ഗെയിമിൽ Assassin's Creed അല്ലാണ്ട് പിന്നെ ആരാവണോ അല്ലേ? സോ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതായത് നമ്മൾ ആരാണെന്നോ എന്താണെന്നോ ഒന്നും ഇവനും അറിയത്തില്ലായിരുന്നു, എനിക്കും അറിയത്തില്ലായിരുന്നു. ഇവ ശരിക്കും ഒരു Assassin's Creed blood ആണ്. ഓക്കെ, അതായത് അസാസിൻസിന്റെ ആ ഒരു എന്തിനാ ആ ഒരു എന്തായാലും പറയരുതിന്, അതിനൊരു പേരില്ലടേ. അസാസിൻസ് ക്രീഡിന്റെ എന്തായിരുന്നു ഒരു വംശം, അത് തന്നെ. ആ അവനായിരുന്നു ഇവൻ. പക്ഷെ അത് ഇവനും അറിയത്തില്ലായിരുന്നു. അവൻ അറിയുന്ന എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ അതേണ്ടേ ആ ഒരു ജയിലിൽ പോയപ്പോൾ. ഇതൊന്നും നിങ്ങൾക്കൊന്നും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ തൊട്ട മുന്നേട്ട് രണ്ട് വീഡിയോ ഉണ്ട്. ആ രണ്ട് വീഡിയോ ഇട്ടതിന് ശേഷം മാത്രമേ നിങ്ങളിത് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, സോ ഇത് അത് കാണാണ്ട് ഇത് വന്നിട്ടൊന്നും മനസ്സിലാവാണ്ട് നോക്കിയിരുന്ന എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സിലായില്ലേ? സോ നിങ്ങൾ അത് കണ്ടിട്ട് വരിക. സോ നമ്മൾ ജയിലിലെത്തിയതിനു ശേഷം നമ്മൾ ഒരാളെ കണ്ടിട്ടുണ്ടായിരുന്നു. സോ ആള് നമുക്ക് എന്തോ ഒരു സാധനം നമ്മളെ കൈമ തന്ന്, അതെന്തരാണ് സാധനം എന്ന് എനിക്കും അറിയത്തില്ല, കണ്ട നിങ്ങൾക്കും അറിയത്തില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. സോ ആ ഒരു സാധനം എടുത്ത് നമ്മളൊരു സ്ഥലത്ത് പോകണം. അതെന്താണ് സാധനം എന്ന് എനിക്കിപ്പോൾ നോക്കാനും പറ്റത്തില്ല, അതാണ് പ്രശ്നം. സോ അതുകൊണ്ട് തന്നെ നമ്മളിപ്പം എന്തിനു ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മിഷന്റെ അടുത്തേക്ക് പോകണം. അതാണ് നമ്മുടെ ആദ്യത്തെ മിഷൻ. എന്താ ഇപ്പം ചെയ്യുക, എന്തൊക്കെയാ അവിടെ നടക്കുന്നത് എനിക്കും അറിയത്തില്ല, ഇവനും അറിയത്തില്ല. ഒന്നാമത് ഈ ഫ്രഞ്ചിൽ ഒരുമാതിരി ഫുള്ള് വിപ്ലവം എന്ന് പറഞ്ഞ് നടക്കുന്ന ടൈമാണിപ്പോൾ. കണ്ടാ ഇവിടെ ഫുള്ള് കണ്ടാ അടിപിടിയാണ് ഇവിടെ ഫുള്ള്. ഇതണ്ടാ നോക്ക്, ആൾക്കാർ കൂടിക്കണ ഏതോ ഒരു കൊട്ടാരത്തിന്റെ ഫ്രണ്ടിലാണ് ഇവരൊക്കെ കൂടിക്കണതേ. ഒരുത്തൻ കണ്ടാ, ഒരുത്തൻ കണ്ടാ, ഒരുത്തൻ കണ്ടാ, ദേ നോക്ക് പിടിച്ചിക്കണണ്ടാ കൊടി. എന്തിനെന്ന് അവനും അറിയത്തില്ല, എനിക്കും അറിയത്തില്ല. അയ്യോ എടേ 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 ഏ എടേ അതെന്തൊരു എന്തായാലും വന്നാലേ നമുക്കും കൊല്ലാം. ഏത് ഓ കിടിലം കൊല്ലേ. എന്തിനാ അടിക്കുന്നത് എനിക്കറിയത്തില്ല കേട്ടാ. നമ്മളടിക്കാൻ വന്ന് ഓടോ ഓ അവന്റെ കൈത്ത് ആ അവനായിട്ട് പണ്ണണം അവിടുന്ന്. ഞാൻ കൊന്നേരാം, മാറിയില്ലേ, അത്രേ ഉള്ളൂ. സംഭവം എന്തിനാണെന്ന് എനിക്കറിയത്തില്ല, എന്നാലും പ്രശ്നമില്ല, നമ്മളടിക്കും. ഏത് കണ്ടാ ഇവിടെ കണ്ട ആൾക്കാർ കൂടിക്കണേ. ഇതെന്തോ ഇത് ഫുള്ള് വിപ്ലവം നിറഞ്ഞെടുക്കുന്ന ടൈമാണ് കേട്ടാ ഇപ്പോ. ഇതോ എത്തി കേട്ടാ, സ്ഥലത്തി സ്ഥലത്തി. ഓക്കെ പ്ലേ വന്നു. ഇതെന്തിനാണ്? ദേ ഏതോ കൊട്ടാരത്തിന്റെ ഫ്രണ്ടിലെത്തി.
I suppose a simple address would be too mundane.
ഇതാണ് ഞാൻ പറഞ്ഞേ, ഇതാണ് ആ ജയിലുള്ളവൻ നമുക്ക് തന്നത്. ഇതെന്താണ് സാധനം എന്ന് എനിക്കറിയത്തില്ല. എന്തോ ഒരു അസസിൻസിന്റെ ഛെ അസസിൻസ് ക്രീഡിന്റെ ആ ഒരു ചിഹ്നമൊക്കെ ഉണ്ട്. സോ നമുക്ക് ഇതിന്റെ ഉള്ളിലോട്ട് പോകണം. ഉള്ളിലോട്ട് പോകാം. മോളോട്ടാണ് കയറേണ്ടത്. അപ്പം നമ്മൾ മേലോട്ട് പോകണം. മോളിലാണ് അവിടെ സ്പേസ് ഉള്ളത്. ഇതേ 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 ഇതെന്തുവാ ഇത്? ഡേ പള്ളിയല്ലേ ഇത്? ആളിയാ ഇതെന്തുവാ ഇത്? ഓ വിഷയല്ലേ, ഒരു പള്ളിയൊക്കെ അങ്ങനെ തന്നെ എടുത്ത് വെച്ചേക്കണ്. വിഷയം വിഷയം അല്ല, നമ്മളിപ്പോ എന്താ ചെയ്യണ്ടേ? Eagle vision.
ഓക്കെ, എടേ എടേ നമ്മളെന്തോ ചെയ്യണ്ടേ? ഹലോ, ഇതിന്റെ മുകളിൽ കയറണ? ആ, ഇപ്പോഴാണ് ഇവിടെ ഈഗിൾ വിഷൻ അടിക്കാൻ വരുന്നത്.
Almost come.
Press eagle vision. ഓ അടിച്ചല്ലേ, എനിക്കൊരു തേങ്ങയും മനസ്സിലാവുന്നില്ല. ഇതെന്തോ പെരുത്തെന്തോ സാധനമാണ് കേട്ടാ. ദേ ദേ കേറിപ്പോയി. കേറളിയാ? ഏടേ കേറൂലെന്ന്. ഇവിടെ എന്തോ ഇതെന്തുവാ? ഓക്കെ, ഇനി അടിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? എടേ ഇവിടെ ഞാൻ പറയുന്ന കേക്ക്, ഇവിടെ കണ്ടോ ഓരോരോ കമ്പിയാണെന്നാണ്ടാ. കമ്പിയല്ലേ ഇത്? ആ, ഇതൊക്കെ നമുക്ക് പോകാനുള്ള സംഭവങ്ങളാണ്, മനസ്സിലായില്ലേ? ഇതേണ്ടേ കണ്ടാ, നമുക്കിങ്ങനെ ചാടി പോകാനുള്ള സംഭവങ്ങളാണ് ഇവർ തരണേ. പക്ഷെ അത് നമ്മൾ കറക്റ്റ് മനസ്സിലാക്കണം
What am I supposed to do with this medallion?
കണ്ടാ. അതാണ് ഞാനും ചോദിക്കണേ, ഇവിടെ നിന്ന് എന്താണിപ്പം നമ്മൾ ചെയ്യണ്ടേ? എന്താണ് ബട്ട് why, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അയ്യോ എടേ ഇവൻ എവിടേക്കൊക്കെ കയറിപ്പോണേ? ഓക്കെ, അങ്ങോട്ട് പോയി നോക്കാം, അല്ലാണ്ട് എന്തോന്ന് പറയാൻ. ഓ എന്ത് ചാട്ടമല്ലേ, ഇതെന്തുവാണ്? ഇതെന്തുവാ? ഓ ഇതാണാ, ദേ എന്തോ വെളിച്ചം വെക്കണ്. ഓ ഈ സാധനം നടുവിൽ വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് അവിടെ, അത് തന്നെ. ഓക്കെ വെച്ചേട്ടാ, വെച്ച് വെച്ച് വെച്ച്. ദേ തിരിക്കണവൻ. അങ്ങനെയല്ലല്ലേ വരണ്ടേ, നേരെയല്ലേ? നേരെയാക്ക് നേരെയാക്ക്, അത് വളച്ചിട്ടല്ലേ അവൻ വെച്ചേ. അയ്യോ ദേ എവിടേക്കോ എന്തൊക്കെയോ തുറക്കണ്. ദേ സാധനം മേലോട്ട് പോണ്. ഓടാ എനിക്ക് തോന്നുന്നതേ ഈ അസേസിൻസ് ഒളിച്ചിരിക്കുന്ന സ്ഥലമില്ലേ, അതായത് അവരുടെ ഒരു താവളം, ആ താവളത്തേക്ക് എത്താനുള്ള സംഭവമാണ്. അതിനുള്ളൊരു കീ ആണ് നമുക്ക് അവൻ തന്നെ അവിടേക്ക് എത്താനുള്ളത്. കണ്ടാ ഇനി അവിടേക്ക് എത്തണം നമ്മൾ. അവിടേക്ക് എത്തണമെങ്കിൽ ആ നമ്മൾ ഇങ്ങോട്ട് കയറണം. ഇതേതാ വഴി? ആക്കെ ലോക്കൽ വഴി, നമുക്കതൊന്നും ഇഷ്ടമല്ല. പോട്ടെ പോട്ടെ, ചാടി. ആ ഇനി നമ്മൾ ആ ഭാഗത്തേക്ക് പോകണം. അല്ല സ്പീഡ് പോ, സ്പീഡ് പോ. ആ അതന്നെ. ഇനി നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് ചാടണം. ചാടു ചാടു ചാടു. അവിടെ ചാടിയാ പോയി കേട്ടാ, തായോട്ടെങ്ങാനും കൈ വീണാ പോയി. ഇനി ഇങ്ങോട്ട് ചാട്. ഓ ഓ ദേ തുറന്നുണ്ടാ. ഓ ചാടി. ഏതോ കുഴിയിലേക്ക് വീണ് കേട്ടോ അവൻ. ദേ ഒന്നും പറ്റാണ്ട് എണീറ്റ് വരണ. ഏ എന്തൊരു സംഭവം? ഓ കൊട്ടാരത്തിലെത്തി. ചേ കൊട്ടാരം ഒന്ന് താവളത്തിലെത്തി കേട്ടോ നമ്മൾ. അസാസിൻ്റെ താവളത്തിലെത്തി സുഹൃത്തുക്കളെ. ഇനി ഓ ഇത് ഇത് പ്രതിമയല്ലായിരുന്നല്ലേ?
Took you long enough, pisspot.
What is this place?
ഇതേ മറ്റവൻ നമുക്ക് കീ തന്നവൻ.
The sanctuary.
എടേ ഇവൻ ഇങ്ങനെയൊക്കെ വേഷം ഉണ്ടായിരുന്നാ?
A place we can train and prepare, away from the eyes of our enemies.
അപ്പൊ ഇവൻ എങ്ങനെ ജയിലിലെത്തിയേ? ഇവൻ ജയിലിൽ എങ്ങനെ എത്തി? ആ ഇനി നമ്മൾ നടക്കണം.
Didn't we just escape from a dungeon?
It's not a dungeon. It's a nerve center.
ആ മോനെ നീ അതിനേക്കല്ല കേട്ടാ.
We have eyes everywhere.
എന്തൊക്കെയോ പറയുന്നുണ്ട് ആള് കാര്യമായിട്ട്.
Really? Seems visibility would be a problem. Wouldn't you prefer something with a view?
ഇയാള് നമ്മളിപ്പോ എങ്ങോട്ടാ കൊണ്ടോണേ?
This place has served us well for six hundred years, pisspot.
മെല്ലെ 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 നടക്ക്, മെല്ലെ നടക്ക്.
Mm-hmm. And how long were you standing in the dark waiting for me?
അതാണ് ഞാനും ചോദിക്കുന്നത്, എത്ര ലാ എത്ര കാലമായി ഇതിൻ്റെ വയ്യാല നടക്കുന്നു.
Not long. Guillaume spotted you from the bell tower.
ദോ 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 ഫ്രണ്ടിൽ വേണ്ട അസാസിൻ്റെ ചേ അസാസിൻസിൻ്റെ ചിഹ്നം
Well, it was quite the entrance.
Are you mocking me?
എല്ലാ സംഭവം ഉണ്ടല്ലോ ഇവിടെ. അയ്യോ ഇതെന്തൊരു സ്ഥലം.
No, no.
എടാ നമ്മൾ ഒഫീഷ്യലായിട്ട് ഇനി അസാസിനാക്കാൻ പോവാണാ?
God's truth. Very theatrical.
Shut up.
ആ Okay.
We're here.
യോ ദാരി ദേ മോളില് രണ്ട് മൂന്ന് കളവന്മാര്.
ആ വന്ന് നിൽക്ക്. ഇതേ നാല് കളവന്മാർ ഇതേണ്ട നിൽക്കണ്. ആരാണ്?
So, the son of Charles Dorian returns to us.
അസാസിൻ്റെ വലിയ ആരോ ആണ് കേട്ടാ.
Bellec thought he wouldn't come, but changed your mind.
ഓ, ഏതോ ഒരുത്തൻ്റെ സണ്ണ് നമ്മളെ കാണാൻ എത്തിയെന്ന്. അതാണ് ഇവൻ, ഇവൻ്റെ അച്ഛൻ.
I'm tired of running from my failures. Monsieur de la Serre, my father.
എന്തോ പറയുന്നു. ആ father.
I want to make it right.
The death of Grandmaster de la Serre weighs on you.
ആ ഫാ ദേ ഇവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലേ.
Why? Did you wield the blade yourself?
ഇവനെ കാണാൻ വഴിയില്ല.
Does it matter?
ഇല്ല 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 ഇല്ല, കാണാൻ വഴിയില്ലടേ.
The blame still lies with me.
إن ذنوبه تؤكل كيليه.
ദേ പെണ്ണും ഉണ്ടോ ഇതില്? ഹോ, പെൺപട.
هل أنت متأكد منه؟
أنا كذلك. إنه قادر على مواجهة المحاكمة.
ദൈവമേ, ഇത് ഏത് ഭാഷ?
سيكون جيدا.
Very well.
Okay.
Out of the dark you come into the light. From the light you will return to the dark.
ആ ഏ
Are you prepared to travel the eagle's path?
Yes, I am prepared.
That's a fancy way of asking, do I want your help?
ഛേ prepared, ഛേ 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 Prepared.
Yes.
അതന്നെ, ഞാൻ റെഡിയാണ് സുഹൃത്തുക്കളെ.
Then drink.
ഓ, നമ്മളിനി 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 ഒഫീഷ്യലായിട്ട് മാറാൻ പോവാണ് കേട്ടാ. അത് പോയി കുടിക്കാൻ. ഡ്രിങ്ക്. നേരെ പോ, നേരെ പോ. ഇൻട്രാക്ട്. എന്തോ ഒരു സാധനം ഇപ്പം എടുത്ത് കുടിക്കുക അവൻ. എന്തോ അസൈസിൻ്റെ എന്തോ ആണ്, നമുക്ക് നോക്കാം. കുടി കുടി, കുടിച്ച് കുടിച്ച്. ആ പോയി, ബോധം പോയി. ഇല്ല, ബോധം വരികയാണ്. ഇതെന്താണ്? അത് കുടിച്ചതോടെ അവൻ്റെ ബോധം പോവേ കെട്. ഇതെന്തരാണ്? ഓക്കെ. അയ്യോ, ഇതെവിടെയാ? അയ്യോ, എടേ കളവന്മാരെടേ, കളവന്മാർ ഇവിടെ ഇല്ലായിരുന്നാ? ഇവിടെ ഒരു കുഴിയായി ഇപ്പോ. അതാരാ? എടാ, ഇത് ഇവന്റെ ഇല്യൂഷനാണ് കേട്ടാ. ഓ, ഇത് ഇവന്റെ ഇല്യൂഷൻ. ദേ ചെറുപ്പകാലത്തിൽ ഓരോ ഫോട്ടോസ്, അവൻ്റെ അച്ഛൻ്റെ ഫോട്ടോസ്, ദേ ജയിലിൽ നിന്ന സംഭവം, ദേ ഇപ്പൊ ഇവൻ താഴോട്ട് വീഴാൻ പോണേ ആ ഒരു സംഭവം, എല്ലാ സംഭവം ഉണ്ട്. ദേണ്ട ഇവൻ ഇവൻ ജനിക്കുമ്പോഴുള്ള സംഭവം, പിന്നെ വലുതാവുമ്പോൾ ദേ ഇവന്റെ ഇവന്റെ ജേണിയാണ് ഇവിടെ കാണിക്കണേ. ഓക്കെ, നമ്മളിനെന്ത് ചെയ്യണം? ഓ, ചാടാൻ പോവാണ്. ദേ വീണ്. അയ്യോ, ഹോ, എൻ്റെ അമ്മോ. ദേ താഴെ കിടക്കണ്. ബോധം പോയി പിന്നെയും. ഇല്ല, ബോധം വന്ന്. എടാ ഇതെന്തിര്? എടാ ഇതെന്തിര് പ്രേതക്കഥേ? അയ്യോ, ഓട്.
Can't I go with you, Father?
Courage, my boy.
ദേ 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 നമ്മള് ദേ നമ്മള് ചെറുപ്പത്തിൽ പോയ ആ ഒരു ആ ഒരു സ്ഥലം.
Just here. I will return reaches the top.
ദേ അവൻ്റെ അവൻ്റെ അച്ഛനല്ലേ അത്?
Where is that?
ഇതെന്തോ അത്? അയ്യോ,
We should be worried.
എടേ വിഷയം വിഷയം. അയ്യോ അയ്യോ, എന്നെ താഴെയാക്കല്ലേ, ഓടി വാ. എടാ എൻ്റെ അമ്മോ, എടാ വിഷയം സാധനം. അയ്യോ, ചാടി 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 ചാടി. എടാ താഴെ വീഴല്ലേ. ഓ വിഷയം വിഷയം വിഷയം. കൊള്ളാം കൊള്ളാം കൊള്ളാം. അയ്യോ എടേ, നമ്മളെ താഴോട്ട് നരകത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഓക്കെ, നമ്മൾ പിന്നെ അസാസിൻ ബ്ലഡ് ആയതിനടുത്തൊന്നും നമുക്ക് പറഞ്ഞിട്ടുള്ള കാര്യമില്ല, മനസ്സിലായില്ലേ? ഇനി നമ്മളെ ഇവര് ടെസ്റ്റ് ചെയ്യാണാ? എനിക്ക് ഡൗട്ടില്ലാതില്ല. അയ്യോ അയ്യോ ഇതിലെ പോയി, ഇതിലെ പോയി. അയ്യോ എടേ എന്ത് പൊട്ടക്കളി കളിക്കണ്. ഓക്കെ ചാടി ചാടി ചാടി, പോട്ടെ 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 പോട്ടെ. എടാ ഇവിടുന്ന് ദേ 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 ഇവന്റെ അച്ഛനെ കൊല്ലണ സീൻ. എടേ ഏതോ ഒരു അസേസിനാണല്ലോ കൊന്നേ. ഏ ഓ നമ്മളെ ഇതിലത്തെ അസാസിൻസ് ക്രീഡ് റൂഗത്തെ ആ സംഭവം. ഓ എന്തോ കത്ത് കിട്ടി. എടാ ഇവന്റെ അച്ഛനല്ലടാ കൊന്നേ, ആലീസിന്റെ അച്ഛനെ അത് കൊന്നേ. കണ്ടാ ആ കത്ത് കിട്ടി. അങ്ങനെ എന്തോ ആയിരിക്കും, നോക്കട്ടെ ഏട്ടാ. ദേ ദേ ആ കൊന്നവൻ പോണ വഴി. ഇതെന്തുവാടേ ഇത്? ഓ നമുക്ക് മാത്രം വഴി വേറാന്ന്, അവൻ നേരെ പോട്ടേന്ന്.
Four of my father's Neither did my
അയ്യോ ഇവിടെ നിന്നാ നന്നായി, ഇല്ലേ ഇപ്പൊ നമ്മളെ കൊണ്ടുപോയാനേ. ചാട്. അയ്യോ അയ്യോ
If I leave it here, Monsieur de la Serre will see it the instant he returns.
ഇത് നമ്മൾ പിടിച്ച് കയറണോടെ. Okay okay. അയ്യോ വഴിയില്ല വഴിയില്ല. ഓ വഴിയുണ്ട്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ചാട് ചാട് ചാട്.
Go, I'll distract them.
അയ്യോ അളിയ, അയ്യോ എടാ ഇവന്മാര് ജംസ്കെയർ പോലെ കൊണ്ടുവരുന്നേ ഇവന്മാര്.
Very, very important. I heard you the first time.
അത്ര ഉള്ളോ? ആ നമുക്കാ നീക്കൊന്നും വേണ്ട, നമ്മളല്ലാണ്ട് തന്നെ ആടും. ചാടറാ അങ്ങോട്ട്, ഇത്ര ഉള്ളോ, ഈസി. ദേ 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 അടുത്ത ആളെ കൊല്ലണ്. ഏടി
Pay my father's kindness.
ഈ കഴിവേറി എന്നെ എല്ലാരെയും കൊല്ലുന്നല്ലോ ആ അസേസിൻ. അതാരാണ്? ഉയ്യോ ഇതെന്തോന്ന് ഒരു കൂട്ട അസേസിൻ. ഓക്കെ ഇതെന്തിനാണടേ എല്ലാരും നമ്മളെ തന്നെ എങ്ങനെ നോക്കിക്കണ്? അതിന്റെ നടുവില് ഇതേണ്ട എല്ലാരും നമ്മളെ തന്നെ നോക്കണ്. പയ്യേ ആരാ ആരാ ആരാ? ദേ അവനെ നമ്മൾ കൊല്ലേണ്ടി വരുമോ? ഈഗിൾ വിഷൻ, യെസ്, അവനെ നമ്മൾ കൊല്ലണം. അതിന് നമ്മൾ ബാക്ക് കൂടെ പോണം. റെഡ് റെഡ് ചിഹ്ന ആളെ തലയിലുണ്ടെങ്കിൽ അവനെ നമ്മൾ കൊല്ലേണ്ടിയിരിക്കുന്നു. ഓക്കെ എല്ലാവരും മാസ്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ, കണ്ടാ? ഉയ്യോ ദേ ഇവനെ നമ്മൾ കൊല്ലണം. സോറിടാ, നിന്നെ ഞാൻ കൊല്ലാൻ പോണു. ഓ കൊന്നു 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 കൊന്നു. എടേ ഇത് ഞാനല്ലേ? ഏ എടേ ഇത് ഞാൻ. ഇതെന്തൊക്കെയാ അവിടെ നടക്കണേ? എന്തൊക്കെയാടാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്ന? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തൊക്കെ തരം ഇല്യൂഷനല്ലേ? ദേ പഴയ സ്ഥലത്തേക്ക് തന്നെ വന്നേക്കണ്. ദേ അവരൊക്കെ ഫ്രണ്ടിൽ വന്നിരിക്കണ്.
ഓ, നമ്മളിതിൽ ഈ ഒരു മിഷനിൽ നമ്മൾ വിജയിച്ചെന്ന് തോന്നുന്നു.
These are the words spoken by our ancestors, the words that lay at the heart of our creed.
അതുകൊണ്ട് തന്നെ നമ്മൾ Assassin പോവാണ് സുഹൃത്തുക്കളെ.
Stay your blade from the flesh of the innocent.
Okay,
Hide in plain sight.
Never compromise the Brotherhood.
Let these tenets be branded upon your mind.
ബ്രദർഹുഡിനെ compromise ചെയ്യത്തില്ല, അത്രേ ഉള്ളൂ.
Follow them and be uplifted.
Yes,
Break them at your peril.
അത്രേ ഉള്ളൂ,
Rise, assassin.
അത്രേ ഉള്ളൂ മോനെ. റൈസ് അസാസിൻ ഛേ അസാസിൻ. ഓ, നമ്മളെ മറ്റേ സാധനം ഇതെന്താണ്? ആ മറ്റേ നമ്മളെ blade.
Arno Dorian is dead.
ഓ വിഷയം,
He has been culled from this world, his sins and failures turned to dust.
നമ്മളങ്ങനെ അസാസിനാവാൻ പോവാണ് സുഹൃത്തുക്കളെ. Oh
Tonight he is reborn, a novice of the Assassin Brotherhood.
കിടിലം, അത്ര ഉള്ളു അസാസിൻ ബ്രദർഹുഡ്. അയ്യോ സാധനം വന്ന മോനെ. ഹ. അങ്ങനെ ഫൈനലി നമ്മൾ അസാസിനാവാൻ പോവാണ് സുഹൃത്തുക്കളെ. നമ്മൾ ഒന്നും നോക്കുന്നില്ല, കണ്ടിന്യൂ. എന്താണ് ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്നത്? ഓ, പാരീസ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ജനുവരി നാല്, അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഓ, നമ്മൾ അസാസിനായി. ഓ മാൻ,
I've got something else for you. The more time you spend with Arnaud, the more data we'll have to increase your synchronization with him and to activate his abilities.
കിടിലം. ഓ, നമുക്ക് ഓരോന്ന് പറഞ്ഞിരുന്ന്. Okay.
Here, have a look at this.
ഓ, നമുക്ക് നമുക്ക് ഓരോ എബിലിറ്റീസ് ഉണ്ട് കേട്ടോ. അതായത് അതെ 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 മെലി വെപ്പൺ. ഓ, ഇതൊക്കെ നമ്മൾ അൺലോക്ക് ചെയ്യണം. ഇത് നമുക്ക് അൺലോക്ക്ഡ് ആണ്. പക്ഷെ അതിന് വാങ്ങാൻ എന്തോ രണ്ട് കോയിൻ പോലെ എന്തോ ഒരു സാധനം വേണം. ഇത് ഗണ്ണിൻ്റെ ആണെന്ന് തോന്നുന്നു. ആ ഗണ്ണിൻ്റെ അങ്ങനെ ഓരോന്നായിരിക്കും. ഇത് സ്റ്റെൽത്ത്, സ്റ്റെൽത്തിൻ്റെ സംഭവങ്ങൾ. ഓ, ഇത് പെട്ടി തുറക്കാനുള്ള സംഭവം. ഇതും പെട്ടി തുറക്കാനുള്ളത്. ഇതെന്താണ്? ഓ, രണ്ട് പേരെ ഇങ്ങനെ കൊല്ലാനുള്ള സംഭവമാണ് ഡബിൾ അസാസിനേഷൻ. അതിനാണ് ഈ സംഭവം. ഇത് നമുക്ക് വാങ്ങണം. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ മെയിൻ. ഇത് വാങ്ങണം. നമുക്ക് രണ്ടുപേരെ ഇനി അടുപ്പിച്ച് കൊല്ലണം, അതാണ് നമ്മുടെ കാര്യം. രണ്ട് ഫൈറ്റും എടുത്ത് നമുക്ക് പോകണം. ഹെൽത്ത്, ഓ ഹെൽത്തിൻ്റെ ഉണ്ടായിരുന്നല്ലേ. ഹെൽത്തും നമുക്ക് വാങ്ങണം.
One last thing. While you've been busy, I had Deacon do some poking around in Arnaud's memories.
okay. ഓ, നമ്മൾ ഏത് ലുക്കല്ലേ നോക്കിയാ.
Seems he was a busy guy. See that symbol? That's a co-op mission. I play a lot of games multiplayer.
oh, co-op mission ഉണ്ട് കേട്ടോ അതിൽ.
I don't know about you, but I thought you'd like to mix it up a little.
Now available throughout Paris.
These are missions Arnaud ran with his assassin buddies, so they'll give you an idea of what our organization's about.
പാരീസിൽ എവിടെ വേണമെങ്കിലും നമ്മുടെ ഈ ഒരു കോപ്പ് മിഷൻ ഉണ്ടാവുന്നു.
Just walk into the glitch and you'll get all the details.
Okay
I've marked them on your map.
Okay. ദേ വെപ്പൺസിനെ പറ്റി ഓരോന്ന് പറയണേ. എക്യുപ്മെൻറ്റ്, അതെന്തിനാ? കളർ. ഓ, ഇത് നമുക്ക് മാറ്റാൻ പറ്റുമോ? ഓ, അത് കൊള്ളാം. മാറ്റാൻ പറ്റും, മാറ്റാൻ പറ്റും.
ഈ വൈറ്റ് ഇട്ടാലാ? വൈറ്റ് ഇടാം, വൈറ്റ് ഇടാം. വൈറ്റ് ഒരു കാണാൻ ഒരു ലുക്കാണ് കേട്ടാ വൈറ്റ്. ഇവിടെ നമുക്ക് വാങ്ങണമല്ലേ, അതാണ് പ്രശ്നം ഇവിടെ. അതിന് മുന്നേ ഞാനൊന്ന് ഒറ്റവട്ടം കളിക്കട്ടെ. ഓ വൈറ്റ് വൈറ്റ് വിഷയല്ലേ. ഓ നമ്മളങ്ങനെ ഒഫീഷ്യലി അസാസിനായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സോ നമ്മൾ ഒരു രണ്ട് ഫൈറ്റ് എടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം. ദേ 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 എടാ കൊന്ന് കൊന്ന് വെറുതെ വിടൂല, അത്ര ഉള്ളു മോനെ. ഓ മോനെ, അത് ഏത് സാധനോടാ? അവനെ കൊന്നേ. എവിടാ അടുത്തമാരെവിടെ? എവിടാ നിങ്ങൾ? ദേ ദേ രണ്ട് രണ്ട് മൂന്ന് പേര് പോണ്. കൊല്ലുടാ നിങ്ങളെ അന്നേരം. രണ്ടുപേരെ അടുപ്പിച്ച് കൊല്ലാൻ പറ്റുമോ നോക്കാം. ഓ എന്റെ മോനെ, മോനെ വേണ്ട കേട്ടാ, അസാസിനായി. ഇനി പറഞ്ഞിട്ട് കാ അയ്യോ ഇതേ കിട്ടണം. അസാസിനായെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ആ ഓക്കെ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ സക്സസ്ഫുള്ളി ഡെഡ് ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സോ നമ്മളെന്തായാലും പിന്നെയും വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ നമ്മളെ ആ ഒരു അമിതാവേശം കാരണം നമ്മൾ പോയിട്ട് ചത്തിട്ടുണ്ട്. സോ നമുക്കെന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമ്മൾ അസേസിനായിട്ട് നമ്മൾ ഇനി അങ്ങോട്ട് മിഷൻ ആവാ മിഷൻ ചെയ്യാനായിട്ട് പോവാണ് സുഹൃത്തുക്കളെ. സോ നമ്മളെന്തായാലും ഈ വീഡിയോ അങ്ങോട്ട് നിർത്തുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. സോ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ഗൈസ്.